നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാടിലെ റോഡ് തർക്കം പഞ്ചായത്ത് സംഘം നിലമ്പൂർ തഹസിൽദാർക്ക് പരാതി നൽകി. അങ്ങാടിയിൽ റവന്യൂ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നൽകണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പരാതിയിലുള്ളത്. നേരത്തെ റോഡ് നിർമ്മാണത്തിന് വേണ്ടി അളന്ന് തിട്ടപ്പെടുത്തി അടയാളക്കുറ്റി സ്ഥാപിച്ചത് ആരോ പിഴുതുമാറ്റിയിരുന്നു. ഇതിനെതിരെ നാട്ടുകാർ രംഗത്ത് വരികയും റോഡ് നിർമ്മാണം വീണ്ടും തടസ്സപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങാടിയിൽ പതിനഞ്ച് മീറ്ററിൽ റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. എന്നാൽ കെട്ടിട ഉടമകൾ ഇത് ശക്തമായി എതിർത്തു. ഇത് കാരണം ഒരു വർഷത്തിലധികം കാലം റോഡ് പ്രവൃത്തി ചോക്കാടങ്ങാടിയിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പതിനഞ്ച് മീറ്ററിൽ റോഡ് നിർമ്മാണം നടത്തണമെന്ന് തന്നെയാണ് പഞ്ചായത്തിന്റെ ആവശ്യമെന്ന് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് ഒരു നാടകീയ സംഭവങ്ങളാണത്. ഡ്രൈനേജിന്റെ ഡ്രൈനേജിന്റെ ഡ്രൈനേജ് എടുക്കാൻ ഏഹ് പന്ത്രണ്ട് മീറ്റർ ഡ്രൈനേജിന്റെ നടുക്ക് വന്നിട്ടാണ് പന്ത്രണ്ട് മീറ്റർ അവർ പിന്നെ പിന്നെ ഊരാളുങ്കൽ ടീം എടുക്കാന്ന് പറയും. അന്ന് ഒരു ഓണ പിന്നെ ഓണർ ഓണർ നിർദ്ദേശിക്കുകയാണ്, ഇവിടുന്ന് അങ്ങനെ എടുത്താൽ മതി എന്ന് ഓണർ നിർദ്ദേശിക്കുന്ന അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ ടീം അങ്ങനെ എടുത്തു പോകാൻ പാടില്ല. അവരോട് നമ്മൾ നിർദ്ദേശിച്ചതാണ്, ഈ ഡ്രൈനേജ് ഫുള്ള് എടുത്തു പോകാൻ ഊരാളുങ്കൽ ടീമിനോട് നമ്മൾ നിർദ്ദേശിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നിർദ്ദേശിച്ചു. ആ നിർദ്ദേശിച്ച അടിസ്ഥാനം അവർ ഊരാളുങ്കൽ പണി നിർത്തിപ്പോയി. ഞങ്ങളാരും പണി നിർത്തി പോകാൻ പറഞ്ഞിട്ടില്ല. ഭരണസമിതി ആരും നമ്മൾ നിർത്തി പോകാൻ പാടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പണി നിർത്തി വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ത- ഇവിടെ പിന്നെ പൊതുജനങ്ങളായ ജനകീയ സമിതി നമ്മുടെ പഞ്ചായത്തിൽ സെക്രട്ടറിക്ക് രേഖാമൂലം ലെറ്റർ തരികയും ആ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ ആട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഏ, കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ ഇമെയിലായിട്ട് ഏ, താലൂക്ക് സർവേക്കും പിന്നെ തഹസിൽദാർക്കും ഏ, ഇത് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകുകയും ഇന്നലെ രേഖാമൂലം നേരിട്ട് ആ രേഖ പിന്നെ ഈ ഈ ഒരു നിവേദനം നേരിട്ട് കൈയോടെ അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. നമുക്ക് പറയാനുള്ളത്, ലോക്കൽ പഞ്ചായത്ത് ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം നമ്മ ആരോടും ഒ- ഒരു ഏ, നാട്ടിലെ സമൂഹത്തിൽ ഈ ഇരുപത് വർഷത്തിനായിട്ടുള്ള റോഡ് പണി ഈ വട്ട നടക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റോഡ് വീതി കൂട്ടുക പതിനഞ്ച് മീറ്ററാണ് നമുക്ക് ആവശ്യം. എങ്കിലും നമുക്ക് പന്ത്രണ്ട് മീറ്റർ അവിടെ ഉള്ളൂ. ഇല്ല റവന്യൂ ഭൂമി ഡ്രൈനേജ് ആയാലും ഇല്ല റവന്യൂ ഭൂമി നമുക്ക് നമ്മളായ ആസ്തിയിൽ ഉൾപ്പെട്ട് റോഡ് പണി വർക്ക് ചെയ്യണം. നമ്മൾ ആരോ നമുക്ക് ആരോടും വിരോധം ഉറപ്പില്ല. നാട്ടുകാരുടെ ഇടയിൽ നമുക്ക് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഏഹ്, എല്ലാ ആളുകളും ഇത് സഹകരിക്കണം മാത്രമാണ് ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിക്ക് പ്രസിഡന്റ് എന്നതിൽ പറയാനുള്ളത്.
അടുത്ത ദിവസങ്ങളിൽ തന്നെ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും താലൂക്ക് തഹസിൽദാറും സർവേയറും സ്ഥലത്തെത്തി പരിശോധിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.